ഓം ശ്രീ ഗുരുഭ്യോ നമഃ. എല്ലാവർക്കും നമസ്കാരം. ഇതിനു മുൻപൊരു വീഡിയോയിൽ നമ്മൾ രാമായണ മഹാമന്ത്രത്തിൻ്റെ ഋഷി നാരദനാണ് എന്ന് കണ്ടു. ഇന്ന് ആ നാരദനെക്കുറിച്ച് കുറച്ചുകൂടി ഒരു അന്വേഷണം നടത്തുകയാണ്. നാരദ ഋഷിയെക്കുറിച്ച് പറയുമ്പോൾ ദേവർഷിയാണെന്ന് പറയും, ബ്രഹ്മാവിൻ്റെ പുത്രനാണെന്ന് പറയും. ബ്രഹ്മാവിൻ്റെ പുത്രനാണ്, സനകാദികളെ പോലെ ബ്രഹ്മാവിൻ്റെ പുത്രനാണ്. പുരാണ പ്രസിദ്ധമാണല്ലോ ഈ കഥകളൊക്കെ. ബ്രഹ്മാവ് തൻ്റെ പുത്രനോട് വംശവർദ്ധനവിനെ കുറിച്ച് പറഞ്ഞ സമയത്ത് തീവ്രമായ അനുരാഗം കൊണ്ട് വൈരാഗ്യമുദിച്ച നാരദൻ അതിന് തയ്യാറായില്ല. സനകാദികളെ പോലെ തന്നെ പിതാവിന് അരിശം വരികയും പിതാവ് ശപിച്ചു എന്നാണ് പറയണത്. അങ്ങനെ രണ്ട് ജന്മം ജനിക്കേണ്ടതായി വന്നു അത്രേ. ഒരു ജന്മത്തിൽ അദ്ദേഹം ഒരു ഗന്ധർവനായി ജനിച്ചുവെന്നും ഇനിയൊരു ജന്മത്തിൽ ഒരു ബ്രാഹ്മണൻ ദാസിയിൽ ഒരു പുത്രനായി ജനിക്കുകയും ചെയ്തു. അങ്ങനെ ആ ദാസീപുത്രനായ ആ ബാലൻ അമ്മയെക്കുറിച്ച് പറയുന്നുണ്ട്. ഇത് ഭാഗവതത്തിലുള്ള ഭാഗമാണ്. അമ്മ സ്നേഹത്താൽ തന്നെ കെട്ടിവരിഞ്ഞവളായിരുന്നു. അതിൽ നിന്ന് സ്വാഭാവികമായിട്ടും അതിൽ നിന്ന് പുറത്ത് കടക്കാനൊരു പുത്രന് സാധിക്കില്ലല്ലോ. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം രാത്രി പശുവിനെ കറക്കാൻ പോയ അമ്മ അറിയാതെ ഒരു പാമ്പിനെ ചവിട്ടുകയും ആ പാമ്പിൻ്റെ ദംശനമേറ്റ് അമ്മയ്ക്ക് ആ പാമ്പിൻ്റെ ദംശനം ഏൽക്കുകയും ചെയ്തു എന്ന് ഭാഗവതകാരൻ പറയുന്നത്. ഈശ്വരാനുഗ്രഹം കൊണ്ടുണ്ടായ ആ സംഭവം നിമിത്തം ആ ബാലന് നാട് വിട്ടു പോകാൻ സാധിച്ചുവെന്നും പല ദിക്കിൽ നടന്ന് എല്ലാം നടന്ന് ഒടുവിൽ സനകാദികളുടെ മുമ്പിലെത്തി അവിടെ നിന്ന് ഒരു ഉപദേശം കിട്ടി ജ്ഞാനിയായി തീർന്നു എന്നിങ്ങനെയാണ് കഥ. പാഠഭേദങ്ങളുണ്ടാവാം, പുരാണങ്ങളാണല്ലോ. ഇവിടെ വിചാരം ചെയ്യേണ്ടതായ വിഷയം നാരദന്റെ അച്ഛനെ കുറിച്ചാണ്. ബ്രഹ്മാവാണ് അച്ഛൻ, ഇങ്ങനെയല്ലേ പറയണേ. ബ്രഹ്മാവിൽ നിന്നും ജനിച്ചതാ. പക്ഷെ ബ്രഹ്മാവിൽ നിന്നും ജനിച്ചു എന്നേ പറയുന്നുള്ളൂ, അമ്മയുടെ പേര് പറയുന്നില്ല. അമ്മയുടെ പേര് പറയുന്നില്ല. ശരി, അത് നമുക്ക് നോക്കണം, ആരാ ഇദ്ദേഹത്തിന്റെ അമ്മ എന്ന്. ജനിക്കണമെങ്കിൽ അമ്മ വേണ്ടേ?
ബ്രഹ്മാവിന്റെ മാനസപുത്രനാണ്, അങ്ങനെയല്ലേ പറയണ? ബ്രഹ്മാവിൻ്റെ മാനസപുത്രനാണ്. അതിൻ്റെ അർത്ഥം ബ്രഹ്മാവിന് മനസ്സിൽ നിന്നും ഉണ്ടായ പുത്രനാണ്. ബ്രഹ്മാവ് തൻ്റെ മനസ്സിനെ വേട്ടപ്പോൾ, തൻ്റെ മനസ്സിനെ വേളി കഴിച്ചപ്പോൾ മനസ്സിൽ നിന്നും ജനിച്ചവനാണ് നാരദൻ. മനസ്സ് മനനപ്രധാനമാണ്, മനനം ധ്യാനപ്രധാനമാണ്. അഥവാ ഇവിടെ മനസ്സെന്ന് പറയുന്നത് ധ്യാനം തന്നെയാണ്. ബ്രഹ്മാവിന് തൻ്റെ ധ്യാനത്തിൽ നിന്നും പിറന്നവനാണ് നാരദൻ. ധ്യാനം, ധ്യാനത്തിന് എന്താ പറയാ? ധ്യായി ചിന്തായാം എന്നല്ലേ ധാതുക്കെ പറയാം. ബ്രഹ്മാവിന്റെ ധ്യാനം എന്താണ്? സൃഷ്ടി എങ്ങനെ ചെയ്യണമെന്ന് അറിയാതെ, എന്തു ചെയ്യണമെന്നറിയാതിരിക്കുന്ന ബ്രഹ്മാവിന് ധ്യാനരൂപത്തിൽ വന്ന് സൃഷ്ടിയുടെ രഹസ്യമോതിക്കൊടുത്ത ആ മൂർത്തി ആരാണ്? ആരാണ്? ഏത് ദേവതയാണ്? ഏത് ശക്തിയാണ്? അത് ധ്യാനമാണ്. ബ്രഹ്മാവിൻ്റെ ധ്യാനം മറ്റാരുമല്ല, ബ്രഹ്മാവിൻ്റെ ധ്യാനത്തിന് പറയുന്ന പേര് gayatri എന്നാണ്. ഗായത്രിയാണ് ബ്രഹ്മാവിൻ്റെ ധ്യാനം. ബ്രഹ്മാവിന് അപ്പോൾ ഗായത്രിയിലുണ്ടായ പുത്രനാണ് നാരദനെന്ന് വരുന്നു. ബ്രഹ്മാവിന് തൻ്റെ മനസ്സിൽ നിന്ന്, ധ്യാനത്തിൽ നിന്ന്, ഗായത്രിയിൽ നിന്നുമുണ്ടായ പുത്രനാണ് നാരദനെന്ന് വരുന്നു. അമ്മയെ രക്ഷിക്കുന്നവൻ, അച്ഛനെ രക്ഷിക്കുന്നവൻ, അഥവാ പിതൃക്കളെ രക്ഷിക്കുന്നവൻ ആണല്ലോ പുത്രൻ. ഗായത്രിക്ക് പിറന്നവൻ ഗായത്രിയെ രക്ഷിക്കണമോ വേണ്ടയോ? അതിനായിരിക്കണമോ അവൻ്റെ ജീവിതം? അതായിരിക്കണമോ അവൻ്റെ ലക്ഷ്യം? തീർച്ചയായും അങ്ങനെ തന്നെ, തീർച്ചയായും അങ്ങനെ തന്നെ. എന്തുകൊണ്ട് നാരദ മഹർഷിക്ക് മൂന്ന് ലോകങ്ങളിലും യഥേഷ്ടം കടന്നു ചെല്ലുവാൻ സാധിക്കുന്നു എന്നൊന്ന് വിചാരം ചെയ്യുക. ഞാനതൊക്കെ പുരാണ കഥകളുടെ അടിസ്ഥാനത്തിലാണ് ഈ പറയുന്നത്. അങ്ങനെയാണല്ലോ പുരാണങ്ങളിൽ പറയണത്.
ഗായത്രിയുടെ പുത്രന് ഭൂ ഭുവ സ്വ എന്നിങ്ങനെ മൂന്ന് ലോകത്ത് പ്രവേശിക്കുവാൻ ആരുടെ സമ്മതാ വേണ്ടത്? ആരുടെ സമ്മതം ആവശ്യമില്ല. അപ്പൊ ഇങ്ങനെയുള്ള ഗായത്രിയുടെ പുത്രനായ നാരദൻ ഗായത്രിയെ രക്ഷിക്കുവാൻ വേണ്ട തപസ്സും സ്വാധ്യായത്തിലുമായിരുന്നു സദാ മുഴുകിയിരുന്നത്. അപ്പോൾ അതല്ലാത്ത മറ്റൊരു കാര്യം അച്ഛനല്ല ആര് പറഞ്ഞാലും സ്വീകരിക്കാൻ പ്രയാസമാണ്, സ്വീകരിക്കാൻ പ്രയാസമാണ്. കാരണം അമ്മയെ സംരക്ഷിക്കാനാണ് ജന്മം. ഇതാണ് നാരദൻ. കലഹപ്രിയനായ ഈ പുത്രൻ ലോകലോകാന്തരങ്ങളിൽ യാത്ര ചെയ്ത് കാമത്തെ ഹനിച്ച് ലോകത്തിൻ്റെ ഹൃദയത്തിൽ ദിവ്യത്വത്തെ പ്രതിഷ്ഠിക്കുവാനുള്ള പുരുഷാർത്ഥത്തിൽ ഏർപ്പെട്ടു. വിവേക വൈരാഗ്യങ്ങൾ ലോകത്തോട് ഉപദേശിച്ച് നടന്ന ഈ ഋഷി ബ്രഹ്മാവിൻ്റെ മാനസപുത്രൻ ദേവർഷി എന്നറിയപ്പെട്ടു. എപ്പോൾ ഈ ദേവർഷിയിൽ വിദ്യ സമ്പൂർണമായി തെളിഞ്ഞുവോ, പൂർണ്ണമായോ, അപ്പോൾ ഈശ്വരി ആ വിദ്യയെ കൈമാറുവാൻ, പകർന്നു കൊടുക്കുവാൻ, അഥവാ വിദ്യ സ്വീകരിക്കുവാൻ ഒരു ശിഷ്യനെയും നൽകി. സമയം അനുകൂലമായപ്പോൾ ആ ഋഷിയെ തേടി ശിഷ്യൻ വന്നു. ആ ശിഷ്യൻ്റെ പേര് വാൽമീകി. ഗായത്രിയുടെ വിശദീകരണവും വ്യാഖ്യാനവുമാണ് രാമായണമെന്ന് പറയുമ്പോൾ അതൊരു വെറും വാക്കല്ല എന്നും അതിന് പ്രമാണങ്ങളുണ്ട് എന്നും പലപ്പോഴായി നമ്മൾ തന്നെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. ഇവിടെ മന്ത്രരാമായണത്തിൽ നിന്നും ഒരു പ്രമാണം ഒന്ന് ഉദ്ധരിക്കാം. ഒരു ശ്ലോകമാണത്. ഇങ്ങനെയാണ്: രാമായണദ്രുമം നൗമി രാമരക്ഷാനവാങ്കുരം ഗായത്രീ ബീജം ഗായത്രീ ബീജം ആമ്നായ മൂലം മോക്ഷമഹാഫലം. ഗായത്രീ ബീജം ആമ്നായ മൂലം. രാമായണത്തെ വിശേഷിപ്പിച്ച രണ്ട് പ്രധാനപ്പെട്ട ശബ്ദങ്ങളെക്കുറിച്ച് ആലോചിക്കുക. ഇവിടെ പറയുന്നത്, അതിനർത്ഥം പറയും, ഗായത്രി യാതൊന്നിൻ്റെ വിത്താണോ യാതൊന്നിൻ്റെ വിത്താണോ gayatri? vedam യാതൊന്നിൻ്റെ വേരാണോ? രാമരക്ഷ രൂപത്തിലുള്ള അങ്കുരം അഥവാ മുള യാതൊന്നാണോ? മോക്ഷരൂപിയായ സർവ ഉത്തമ ഫലത്തെ നൽകുന്ന രാമായണം. രാമായണം എന്താ പറയണത്? ബീജം, രാമായണത്തിന്റെ ബീജം ഗായത്രിയാണ്. രാമായണത്തിന്റെ വേര് വേദമാണ്. ഞാൻ പറയുന്നതല്ല, ഗായത്രിയോട് നമുക്ക് ഒരു പ്രത്യേക താല്പര്യമുള്ളത് കൊണ്ട് എന്തും ഗായത്രിയുമായി ചേർത്ത് വെക്കണം എന്നുള്ള മുൻനിശ്ചയപ്രകാരം പറയുന്നതുമല്ല. പ്രമാണങ്ങളെ, ആർഷപ്രമാണങ്ങളെ മുൻനിർത്തിയാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് മന്ത്രരാമായണത്തിലെ ഒരു ഭാഗമാണ് ഉദ്ധരിച്ചത്. യാതൊന്നാണോ ഗായത്രിയുടെ, യാതൊന്നിൻ്റെ ബീജമാണോ gayatri, യാതൊന്നിൻ്റെ വേരാണോ vedam, അങ്ങനെയുള്ള മോക്ഷഫലത്തെ തരുന്ന രാമായണം എന്നാണ് പറഞ്ഞത്. നോക്കൂ, ആ ഗായത്രിയാകുന്ന ബീജത്തെ വളർത്തുവാൻ വേണ്ടി തപസ് ചെയ്യുന്ന നാരദ മഹർഷിയെ ചെന്നുകണ്ടാണ് ശിഷ്യനായ വാൽമീകി രാമായണത്തെക്കുറിച്ച് അന്വേഷിക്കുന്നത്. എന്തായിരുന്നു അന്വേഷണം? എന്തായിരുന്നു ശിഷ്യന്റെ മനോഗതം, ശിഷ്യന്റെ ലക്ഷ്യം എന്നുള്ള കാര്യങ്ങൾ ഇനിയൊരു സമയത്ത് നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം.